ഒരു ഫാമിലിയാണ് ഇതിലെ ഇതുപോലത്തെ മനുഷ്യനെ നമ്മൾ എന്താക്കണോ അപ്രീഷിയേറ്റ് ചെയ്യുന്ന വേണോ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇവനിക്കിവൻ്റെ ജ്യേഷ്ഠനാണ് ഓക്കെ ഈ ആര് എല്ലാവർക്കും നമസ്കാരം ആദ്യം തന്നെ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ സബ്സ്ക്രൈബ് ചെയ്യുക ഞാൻ കുറച്ച് മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു അതായത് സീക്രട്ട് ഏജന്റ് കാതിർക്കാർ എല്ലാവരും കൂടി ചേർന്ന് മനാഫും എല്ലാവരും കൂടി ചേർന്ന് അർജുൻ്റെ വീട്ടിലോട്ട് പോകും അവിടെ പോയി പ്രശ്നങ്ങളെല്ലാം പറഞ്ഞ് പരിഹരിച്ച് സോൾവ് ചെയ്യുന്നു അതുപോലെ തന്നെ സംഭവിച്ചിട്ടുണ്ട് അവർ പോയിട്ടുണ്ടായിരുന്നു പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് പരിഹരിച്ചിട്ടുണ്ട് വളരെ സന്തോഷം കാരണം അത്രയ്ക്ക് സൈബർ അറ്റാക്ക് ഈ പറയുന്ന അർജുൻ്റെ കുടുംബം നേരിട്ടു എവിടേക്ക് പറ്റിയ കുറച്ച് മിസ്റ്റേക്കുകളും കുറച്ച് തെറ്റിദ്ധാരണകളും കാരണം അവർ നേരിട്ട സൈബർ അറ്റാക്കിന് ഒരു കൈ കണക്കൂലാണ് എന്തായാലും മനാഫിക്കയും അർജുൻറെ കുടുംബവും ഇന്ന് ഒന്ന് ചേർന്നിരിക്കുകയാണ് വളരെ സന്തോഷം വളരെ സന്തോഷമായ ഒരു കാര്യം എന്തായാലും നമുക്ക് അവർ പറയുന്ന കാര്യങ്ങൾ കുറച്ചൊന്ന് കേട്ടിട്ട് ബാക്കി സംസാരിക്കാം ഇവർ ചില കാര്യങ്ങളിന്റെ സംസാരങ്ങൾ വലിയ വേറൊരു തലത്തിലേക്ക് പോയി എടുത്തതാണ് കാരണം അപ്പൊ അതിപ്പോ എന്താ കഴിഞ്ഞു ഈ വിഷയം എന്താ പറഞ്ഞുകഴിഞ്ഞാല് ഞാൻ ഈ മുന്നേയും പറഞ്ഞിട്ടുണ്ട് ഈ വിഷയത്തിൽ തെറ്റിദ്ധാരണകളാണ് ഉണ്ടായത് ആ തെറ്റിദ്ധാരണകൾ ഇപ്പം പറഞ്ഞ് സംസാരിച്ച് തീർത്ത് ഇവർക്ക് ഞാൻ എന്താണോ ഉദ്ദേശിച്ചത് അവർ ഇവരോടും കൊടുത്തിട്ടുണ്ട് ഇവരെന്തു ഉദ്ദേശിച്ച് അത് ഞാൻ പൂർണ്ണമായിട്ടും മനസ്സിലാക്കുന്നുണ്ട് ഇനി ആ തരത്തിലുള്ള ഒരു കാര്യങ്ങളും രണ്ട് ഭാഗത്തുനിന്നും ഇല്ലാത്ത തരത്തിൽ നമ്മൾ എന്താണ് ഒരു ഫാമിലിയാണ് ഫാമിലിക്കുള്ളിൽ പല പല പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാവും ആ പ്രശ്നങ്ങൾ നമുക്ക് ഇരുന്ന് തീർക്കാവുന്ന വിഷയമുള്ളതിനു അത് നമ്മൾ തീർത്ത് ഈ വിഷയത്തിൽ എനിക്ക് പ്രത്യേകിച്ച് ഒരു കാര്യം പറയാനുള്ളത് ഇത് നമ്മളെ ഇതൊക്കെ നമ്മളെ കുടുംബമാണ് ഈ രണ്ടാളുകൾ ഇവരെ നമ്മൾ ചേർത്ത് പിടിക്കുന്നത് കേരളം മൊത്തം ചേർത്ത് പിടിക്കേണ്ടതാണ് അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ഇത് ഇനി ഇവിടുന്ന് അങ്ങോട്ടേക്ക് ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ് എന്താ പറഞ്ഞ് കഴിഞ്ഞാൽ ഇതൊക്കെ ഒരു അസാധാരണ വിഷയമൊന്നുമല്ല സാധാരണ എല്ലാ കുടുംബത്തിലും നടക്കുന്ന വിഷയമാണ് ഞാൻ വീണ്ടും വരോട് പറയാണ് എൻ്റെ ഭാഗത്ത് നിന്ന് എന്ത് സംസാരത്തിൽ എന്ത് എന്ത് പാകപ്പായം ഉണ്ടായിട്ടുണ്ടെങ്കിലും മാപ്പ് പറഞ്ഞ് പറഞ്ഞു കഴിഞ്ഞു മാപ്പ് ഒരുപാട് മയപ്രയാസത്തിലാണുള്ളത് അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ഈ വിഷയം ഇവിടെ വെച്ചിട്ട് നമുക്ക് അങ്ങോട്ട് അവസാനിപ്പിക്കാം ഈ ഇത് നമ്മളെ കുട്ടികളാണ് നമുക്കെന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്കും ഇനിക്കുമൊക്കെ ഇനിയും ജീവിക്കേണ്ടതാണ് ഈ സമൂഹത്തിൽ പിന്നെ ഇവരെ സംഘീ പിന്നെ അളിയ അങ്ങനെയൊക്കെയുള്ള അഭിസംബോധന ഒന്നും ദയവേ ഇത് ചെയ്യരുത് ഞാൻ ഞാൻ എത്രയും ദിവസം നമ്മളൊപ്പം നടന്നിട്ട് പിന്നെ ഒരു അനാവശ്യ ഒരു വിവാദ ആവശ്യമില്ലേനും തെറ്റിദ്ധരിക്കപ്പെട്ടതുകൊണ്ടുണ്ടായ കുറച്ച് കാര്യങ്ങളാണ് മുതലെടുപ്പ് നടന്നിട്ടുണ്ടാവും തീർച്ചയായിട്ടും ഒക്കെ നമ്മൾ വിട്ട് ഒരു ഫാമിലിയാണ് ഇനി സ്റ്റോപ്പ് എനിക്ക് അതായത് നമ്മൾക്ക് ആ ഒരു ടൈമിൽ ഉണ്ടായ ബുദ്ധിമുട്ടുകൾ നമ്മൾ എത്ര പറഞ്ഞിട്ട് എത്തിപ്പെട്ടിട്ടില്ലായിരുന്നു സന്ദർഭത്തിൽ അപ്പോൾ ഇപ്പം ഞങ്ങൾ പറഞ്ഞതൊക്കെ ഉൾക്കൊണ്ടിട്ടുണ്ട് നമുക്ക് ഉണ്ടായ മനുപയസങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട് ഇനി ഇതേപോലെ ഒരുപോലെ മുന്നോട്ട് പോകാൻ ഈ ഒരു തിരച്ചിൽ ആദ്യം ഘട്ടം മുതൽ അവസാനഘട്ടം വരെ അർജന്റിനെ കിട്ടുന്നവരെ ഉണ്ടായിരുന്ന ഒരാളായിരുന്നു ഞാൻ അപ്പം ശേഷമുള്ള പത്രസമ്മേളനങ്ങളൊക്കെ വിളിച്ചൊക്കെ ഏത് അതൊക്കെ നമ്മൾ ഇവിടെ സംസാരിച്ചു കഴിഞ്ഞു ഏത് രീതിയിലാണ് ഒക്കെ ഉണ്ടായിരുന്നില്ല പക്ഷേ ഇത് ഇതൊക്കെ ഞാൻ പറഞ്ഞാൽ സാധാരണ സാധാരണക്കാരിൽ സാധാരണക്കാരനായ ഒരാളാണ് പിന്നെ അതിൽ കുറേ കാര്യങ്ങളെനിക്ക് കൺക്ലൂഡ് ചെയ്യാൻ പറ്റി ഉണ്ടായില്ല പിന്നെ ഓരോ വിഷയത്തിൽ മറ്റോ ചോദ്യങ്ങൾ വരുമ്പോൾ അതിലേക്ക് കൺവേർട്ടായി മാറിപ്പോയി ഉദ്ദേശകാര്യം ശരിക്ക് വേറെ എന്നായിരുന്നു പക്ഷേ ജനങ്ങളിലെത്തി വേറെ ഒന്നു അങ്ങനെ അങ്ങനൊരു സാഹചര്യം ഉണ്ടായിപ്പോയി എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത് പിന്നെ ഇതിലിപ്പോൾ എനിക്ക് കിട്ടിയ പരിവേഷം എന്ന് പറഞ്ഞാൽ ഞാൻ സംഘീപട്ടം പിന്നെ ഒരു എന്താ പറയുക ഒരു വർഗീയ വർഗീയത തലത്തിലുള്ള ഒരാൾ പിന്നെ ആ രീതിയിലേക്കൊക്കെ കാര്യങ്ങൾ വളച്ചു കൊടുക്കുന്ന കുറെ ഒരു വിഭാഗം ആൾക്കാരെ ഞാൻ സോഷ്യൽ മീഡിയയിൽ കണ്ടെത്തിയില്ലേ നമുക്കിപ്പോ ഓരോടൊപ്പം എന്താ പറയാ അവർക്കിപ്പോൾ ചെയ്യേണ്ടത് വർഗീയ വിമുക്ത കേരള കേരളീയൾക്കാരെ നമ്മളൊക്കെ ഇതിന്റെ ഈ വരുന്ന വീഡിയോന്റെ കമന്റ് ബോക്സിൽ ഒരൊറ്റ ആള് വിദേശ കമന്റ് ഇടരുത് ഇത് കേരളത്തിന് നമ്മൾ ആ അത് കേരളത്തിന് മാതൃകയായിട്ടുള്ള ഒരു കമന്റ് ബോക്സ് ആയിരിക്കും അല്ലെ വിവേകനുള്ള ഒരാളും ഞാൻ അങ്ങനെ ചെയ്യുമ്പോൾ തോന്നില്ല ഇത് കുറച്ച് എന്താ പറയുക പിന്നെ ഇതിലൊന്നും പെടാതെ ആക്കുകയാണ് എന്തിനും വിവാദം ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കുന്ന ഇതിലിപ്പോ അങ്ങനെ വിവാദത്തിന്റെ ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല ഇനി ജനങ്ങൾ എത്തിയപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ കുറെ ഒക്കെ ഞാൻ പറഞ്ഞില്ലേ ഞാന് സാധാരണ ഒരു പൊളിറ്റീഷ്യനോ അല്ലെങ്കിൽ ഒരു മീഡിയ ഇൻഫ്ലുവൻസറോ അങ്ങനെയൊന്നും അല്ല ഞാൻ സാധാരണ ജിതിന് ഒരു സാധാരണ മനുഷ്യൻ അപ്പൊ അതിലും കുറെ പാകപഴക്കായാലുണ്ട് ഇനി കുറെ കാര്യങ്ങൾ എത്തിയില്ല അപ്പൊ ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ഒരു കാര്യം പറയാനുള്ളത് പറഞ്ഞാൽ അർജുൻ അളിയൻ ആണല്ലോ എത്രമാത്രം ഹാർഡ് വർക്ക് ചെയ്തിരിക്കണെന്നുള്ളത് ഞമ്മക്കറിയാം അവിടെയുള്ള ആ നല്ല നല്ല അവിടെ പണിയെടുത്തിരിക്കണേ നമ്മൾ പിന്നെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പല സ്ഥലത്തും റെക്കഗ്നൈസ് ചെയ്ത് ഞാൻ പ്രത്യേകം എടുത്തു പറഞ്ഞിരിക്കുന്നു ജിതിൻ്റെ കാര്യം ജിതിൻന്ന് പറഞ്ഞാൽ ഒരു മാതൃകയായിട്ടുള്ള ഒരു അളിയനാണ് കാരണം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ജിതിൻ്റെ ബിസിനസ് വരെ വിട്ടിട്ട് ജിതിന് അവിടെ തന്നെ നമ്മളെപ്പോലെ തന്നെ മെനക്കെട്ട ഒരു വ്യക്തിയാണ് ഒരു അളിയന്മാര് ചിലപ്പോൾ ഇത്രത്തോളം ഒന്നും ഒരു ചെയ്യൂല തീർച്ചയായിട്ടും എന്താ പറയുക അപ്രിഷിയേറ്റ് ചെയ്യേണ്ട വിഷയാണ് ആ ഫാമിലിക്ക് പിന്നെ ഇവൻ ചെറുതാണ് അപ്പം ഇവൻക്ക് ഇത്ര പരിധി ഉണ്ട് അപ്പം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ എത്ര ഭാര്യ വീട്ടുകാർക്ക് വേണ്ടിയിട്ട് മെൻകെടന അളിയന്മാരുണ്ടാവും ഒരാളുണ്ടാവില്ല ആ സ്ഥലത്ത് സ്വന്തം ബിസിനസ് ഒക്കെ ഒഴിവാക്കി ആദ്യ ദിവസങ്ങളിൽ മുതൽ തന്നെ അവിടെ വെയിലും മഴയും ഒക്കെ കൊണ്ടു നടന്ന ആളാണ് അപ്പം നമുക്ക് തീർച്ചയായിട്ടും നമ്മളെന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ ബാഡ് ഇമേജിൽ കാണരുത് ഇതിന് പിന്നിൽ ഇങ്ങനെ എന്തോ ഒരു ചെറിയ കളികളൊക്കെ നടന്ന് അതിൽ അങ്ങോട്ട് എന്തായിപ്പോയതാണ് അങ്ങോട്ട് ഇതായിപ്പോയി നമ്മൾ സാധാരണക്കാർ വേഗം നമുക്ക് മറ്റുള്ളവർക്ക് കയ്യിലെടുക്കാൻ കഴിയും ഉള്ളൂ പക്ഷേ ഇവിടെ നമ്മളൊരു മെസ്സേജ് കൊടുക്കുന്നത് നമ്മളെ പിന്നിൽ തമ്മിൽ തെറ്റിക്കാൻ ആരും എനക്കെട്ടിട്ടും കാര്യമില്ല ഇതൊരു ഫാമിലിയാണ് ഇതിൽ ഇതുപോലത്തെ മനുഷ്യനെ നമ്മളെന്താക്കണോ അപ്രിഷിയേറ്റ് ചെയ്യുന്ന വേണോ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇവനക്ക് ഇവൻ്റെ ജ്യേഷ്ഠനാണ് ഓക്കെ ഇവനൊഴിച്ചിട്ട് ഈ കൂടുതലുള്ള ആര് ചെയ്യുന്നതും എന്താണ് വലിയ നന്മയുള്ള കാര്യമാണ് സ്വന്തം ബിസിനസ് നോക്കിയിട്ടില്ല ജിതിന് സ്വന്തം ആരോഗ്യം നോക്കിയിട്ടില്ല സ്വന്തം മക്കൾക്ക് ഓരോ കുട്ടിക്ക് ഓപ്പറേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് പോലും അതുവരെ നീട്ടിവെച്ചിട്ട് ഇതിനും വേണ്ടിയിട്ട് അവിടെ വന്നിട്ട് എന്താ പറയുക ഹാർഡ് വർക്ക് ചെയ്ത ആളുകളാണ് ചെറിയ ഫോൾട്ട് ഏതൊരു ഒരു എന്താ പറയുക ആളുകൾക്കുണ്ടാകും എനിക്കും പറ്റും നിങ്ങൾക്ക് അല്ലെങ്കിൽ മനുഷ്യന്മാരല്ലോ നമ്മൾ ഇതിന് എന്താ പറയുക ഇനി ഇങ്ങനെ അങ്ങോട്ടേക്ക് ഒരു ഒരു തരത്തിലും പോരുത് ഈ കമൻറ്റ് ഈ ഒരു വീഡിയോൻ്റെ കമൻറ്റ് കേരളം കണ്ട സൂപ്പർ കമന്റ് ആയിരിക്കും ഇത് നമ്മളൊരു സാഹചര്യത്തിന്റെ ഒരു പ്രതീകമാണ് നമ്മളിപ്പോ ഇത്രയും പ്രശ്നങ്ങൾ ആരോ ഇടപെടലുകൾ തുടങ്ങിയോ എന്നുള്ള ഒരു ഭയം ഉണ്ടായിരുന്നു പക്ഷെ ഞങ്ങൾ ആ ഭയൊന്നുമില്ല നമ്മളെ ഇടയിൽ ഒരു കുഴപ്പമില്ല നിലവിലും ഇല്ല ഇപ്പോഴും ഇല്ല അല്ല മുബിനിക്കാനെ കുറിച്ചൊക്കെ കാര്യമാണല്ലോ ഞങ്ങള് പിന്നെ രീതിയിൽ അവിടെ വേറെ വാർത്ത ഉണ്ട് ഇനി ഞാൻ എനിക്ക് പിന്നെ ഒരു ഫീൽ തോന്നി അത്രയും ആത്മവന്തിൽ താമസിച്ച് ഒരേ ഒരേ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ച് ഏത് കാര്യത്തിനും എന്താണെങ്കിലും നമ്മളെ അവിടെ ഉണ്ടാക്കുന്ന ഭക്ഷണം എല്ലാത്തിനും അവിടെ ഉണ്ടായിരുന്ന ഇരുപത്തിനാല് മണിക്കൂറിൽ പതിനെട്ട് മണിക്കൂറും ഒരുമിച്ചുണ്ടാവുന്ന ആൾക്കാർ എല്ലാത്തിനും അവസാനം ചിരിച്ചുകൊണ്ട് അവസാനം അല്ലേ ഭയങ്കര സന്തോഷകരമായിട്ടുള്ള ഇവർക്കാർക്കും ഒരു പ്രശ്നമില്ല സായി ഒന്ന് ഇത് പറഞ്ഞിട്ട് ഒന്ന് കൺക്ലൂഡ് ചെയ്യണം എനിക്ക് ഒന്നിച്ച് നിൽക്കുന്ന ഫ്രെയിം തന്നെയാണ് എനിക്കതാണ് ഏറ്റവും കാര്യം എന്തൊക്കെയോ പേരിൽ ആരൊക്കെയോ തമ്മിൽ ഇപ്പോൾ ഇവരെ പേരിൽ തമ്മിൽ അടിക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ പുറത്തു പോകും സോ അവർ മനസ്സിലാക്കേണ്ടതാ അജിത്താണെങ്കിലും നനാഫാണെങ്കിലും ജിതനാണെങ്കിലും മുബീനാണെങ്കിലും ഓരോരുത്തർ എല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് ചെയ്തൊരു കാര്യം അത് ഒറ്റക്കെട്ടായി തന്നെ തീർന്ന് നിന്ന് മുന്നോട്ട് പോകുന്നതാണ് ഏറ്റവും നല്ലതെന്ന് മനസ്സിലായതൊന്നും ഇതിങ്ങനെ തന്നെ പോകട്ടെ പിന്നെ പേഴ്സണലി വന്ന കാര്യങ്ങളൊക്കെ എല്ലാവരും എനിക്ക് ഈ ഒരു ഫ്രെയിം കണ്ടോ പേഴ്സണലി ഉള്ള കാര്യങ്ങൾ എനിക്ക് തീർന്നു എനിക്ക് അത്രേ ഉള്ളൂ അല്ലാതെ ഇതിൻ്റെ മുകളിൽ എനിക്ക് വേറെ ഒന്നുമില്ല നമ്മളെ അപ്പോൾ ഇവർക്ക് കിട്ടിയ ആക്രമണത്തിൻ്റെ ഒന്നും കൂടുതലും ആർക്കും പേരുന്നില്ല കാരണം നമുക്കത് ശീലമുള്ള ആൾക്കാരാണ് ഇവർക്കത് അങ്ങനെയല്ല ഈ ഫാമിലി അങ്ങനെയല്ല ഇവരാരും അങ്ങനെയല്ല അതുകൊണ്ട് അവർക്ക് അവർക്കത് കിട്ടുന്നത് നിന്ന് പോകുന്ന അൾട്ടിമേറ്റ്ലി ഉള്ളു അതിനെ സഹായിച്ചോരും തരും അത് ബൈക്കാണെങ്കിൽ ഇനി ഒരുപാട് പേരുണ്ട് ഇതിന്റെ ബാക്കിൽ ബാങ്കിൽ ഇവർക്കൊക്കെ എല്ലാവരോടും ഒരു നന്ദി പറയണം ഇതോടുകൂടി പ്രശ്നം തീരുമ്പോൾ ഉള്ളൊരു സമാധാനം ഈ ഇത് കേട്ടിരുന്ന നമ്മളെ ഈ കാര്യത്തിൽ ആരൊക്കെ സഹായിച്ച് പേരെടുത്ത് പറയുന്നില്ല ഇനി പേരെടുത്ത് പറഞ്ഞിട്ട് ഒരു മനപ്രയാസം ആർക്കും വരരുത് സകല മനുഷ്യർക്കും ഇന്ത്യയും അർജന്റീൻ ഫാമിലിന്റെ ഭാഗത്ത് നിന്ന് വലിയൊരു നന്ദി അറിയിക്കുകയാണ് നന്ദി നമസ്കാരം ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് കാണാൻ സാധിച്ചത് വളരെയധികം സന്തോഷമുണ്ട് എന്തായാലും ഈ ഒരു വിഷയത്തിന് ഇത് തന്നെയാണ് അവസാനം എല്ലാവരും കൂടി വലിച്ചു കയറി ഒട്ടിച്ചു കൊണ്ടിരുന്ന അർജുൻ്റെ കുടുംബം എന്ന് തന്നെ പറയാം അവരും മനാഫും നമ്മൾ ഒന്നിച്ചു ഇതിൻ്റെ അപ്പുറം ഇനി ആ സൈ കുടുംബത്തിന് സൈബർ അറ്റാക്കിനെ കൊണ്ട് ഇട്ട് കൊടുക്കരുതെന്നേ എനിക്ക് പറയാനുള്ളൂ ഇനി എന്തായാലും അതുണ്ടാകുവാൻ ഒരു ചാൻസ് ഇല്ല പിന്നെ ഇതിൻ്റെ ഇടയിൽ കിടന്ന് കുറെ വഴുകി വർഗീയത തുപ്പിയ കുറെ നാരുകളുണ്ട് ബൈജു എന്ന് പറയുന്നതാണ് ഉൾപ്പെടെ ഇങ്ങനെയുള്ള നാരുകളെ നമ്മുടെ സമൂഹത്തിൽ നിന്ന് മാറ്റി ഓടിക്കുക തന്നെ ചെയ്യണം അവനൊക്കെ ഇതിന്റെ ഇടയിൽ കിടന്ന് വർഗീയതയും ജാതിയും മതവും പറഞ്ഞ് നിറവും പറഞ്ഞ് ഇതിന്റെ ഇടയിൽ കിടന്ന് കളിച്ചൊരു നാരിയെ കളി കണ്ടായിരുന്നു എല്ലാവരും കണ്ടതാണല്ലോ മനാഫിനെ അടക്കം പറഞ്ഞു മനാഫിനെ പറഞ്ഞതിനൊന്നും കൈ കണക്കില്ല ഇവനൊക്കെ ഏത് മാളത്തിലാണ് ഇരിക്കുന്നതെന്ന് പോലും എനിക്കറിയില്ല ഇത്രയും വർഗീയത വിഷം തുപ്പിക്കൊണ്ട് ഇവിടെ എവിടെയാണ് നമ്മുടെ കേരളത്തിൽ ഇവനൊക്കെ ജീവിച്ചിരിക്കുന്നതെന്ന് പോലും എനിക്കറിയില്ല അങ്ങനെയുള്ളവന്മാരെ എല്ലാം തുടച്ച് നീക്കിക്കൊണ്ട് എന്തായാലും ഇവരെ രണ്ടുപേരും ഒന്നിച്ചത് നമ്മുടെ നാടിൻ്റെ തന്നെ അഭിമാനമെന്നേ ഞാൻ പറയത്തുള്ളൂ കർണാടകയിൽ വെച്ചിട്ട് എന്ന് പറയുന്ന ആ ഒരു ചെറുപ്പക്കാരൻ്റെ ഇഷ്യൂമായി റിലേറ്റ് ചെയ്തിട്ട് അവസാനം അവന്റെ ബോഡി ഉൾപ്പെടെ കിട്ടിയതിനു ശേഷം അത് ഇത്രയും വഷളായി വളച്ചോടിച്ച് ഈ രീതിയിൽ കൊണ്ടെത്തിച്ച് സൈബർ അറ്റാക്കിനെ കൊണ്ട് ഇട്ട് കൊടുത്ത് ആ കുടുംബത്തിനെ വലിച്ചു കീറി നിർമ്മിക്കാൻ സാധിച്ചത് വളരെയധികം സന്തോഷമുണ്ട് ഇനി ഈ കുടുംബത്തിന് എല്ലാവരും വെറുതെ വിടുക ആരും ഈ കുടുംബത്തിന്റെ പറകെ സൈബർ അറ്റാക്കിനോ കാര്യങ്ങൾക്കൊന്നും പോലെ അവർ ജീവിക്കട്ടെ എവിടെയൊക്കെ എന്തൊക്കെയോ തെറ്റിദ്ധാരണകളുടെയും കാര്യങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടായത് എന്തായാലും ഇനി ആ കുടുംബം അടിപൊളിയായിട്ട് ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടായിട്ട് വരട്ടെ മനാഫും മനാഫിനും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട് ഒരുപാട് നല്ല നല്ല പ്രവൃത്തികൾ ചെയ്യാൻ ദൈവം ഇനിയും അനുഗ്രഹിക്കട്ടെ ഒരുപാട് പാവപ്പെട്ടവരെ കൂടെ നിൽക്കാനുള്ളൊരു കരുത്തും കാര്യങ്ങളൊക്കെ ഉണ്ടാവട്ടെ അതുപോലെ അർജുൻ്റെ ഫാമിലിക്കും എല്ലാം മറന്ന് അടിപൊളിയായിട്ട് ജീവിച്ച് അവരുടെ കാര്യങ്ങളും നോക്കി അവർക്ക് മുന്നോട്ട് പോകാൻ കാര്യങ്ങളൊക്കെ നടക്കട്ടെ എന്തായാലും ഇതുവരെ റിലേറ്റായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് തഴക്കമില്ലേ ഞാൻ ഈ വീഡിയോയിൽ ഒരുപാട് സംസാരിക്കാനോ ഇനി ഒരുപാട് വിശദീകരിക്കാനോ ഇല്ല പക്ഷേ ഇതിൻ്റെ ഇടയിൽ വർഗീയത തുപ്പി കുറേ നാറികളുണ്ട് അവനെയൊക്കെ ഒന്നും കൂടി ഞാൻ ചിലപ്പം വരും ഒരു വലിച്ചു കീറലും കൂടിയായിട്ട് അതോടെ ഈ വീഡിയോ അവസാനിക്കുന്നു എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ മതി അതുപോലെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കുറയ്ക്കൂടും